കേരളത്തിലെ തീവ്ര ഹിന്ദുത്വ സംഘടനകൾ നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസിലുള്ള ആളുകളെയും സി പി എമ്മിലുള്ള ആളുകളെയും ചാക്കിട്ട് പിടിക്കാനുള്ള ഒരു നീക്കമാണ്. അതിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് അവരുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുക, തുടർന്ന് അവരുമായി നല്ല ബന്ധമുണ്ടാക്കുക, അതിനുശേഷം പണമായി അധികാരമായി അവർക്ക് മുന്നിൽ എത്തുക. ഇത് ഇവരുടെ ഒരു രീതിയാണ്. ഈ രീതി മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും കൊച്ചു കേരളത്തിൽ അത്രത്തോളം അങ്ങ് വില പോകുന്നില്ല. എന്നാൽ ചില അധികാരമോഹികൾ, പണം ആഗ്രഹിക്കുന്ന ചില കൊതിയന്മാർ ഇവരുടെ ഈ വലയിൽ വീണു പോകാറുള്ളതും പിന്നീട് അവരൊന്നുമല്ലാതെ പോകുന്നതും നമ്മൾ കണ്ടതാണ്. ദാ ഇപ്പോൾ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് കെ സുധാകരനെ അങ്ങനെ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാനായിരുന്നു ഹനുമാൻ സേന ശ്രമിച്ചത്. അതായത് ഹനുമാൻ സേനയുടെ മാർച്ച് ഇരുപത്തിയാറിനുള്ള ഭാരത് സംസ്ഥാന കൺവെൻഷന്റെ ഉദ്ഘാടകനായി കെ സുധാകരന്റെ ചിത്രമടങ്ങുന്ന ഒരു വലിയ പോസ്റ്റർ ഹനുമാൻ സേന വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, സോഷ്യൽ മീഡിയകളിലെ മറ്റു ആപ്പുകളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നു. ഈ ചിത്രം വലിയ രീതിയിൽ പ്രചരിപ്പിച്ചപ്പോൾ പല ആളുകളും k sudhakaran B J പിയിലേക്കോ അല്ലെങ്കിൽ ആർ എസ് എസിലേക്കോ തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹനുമാൻ സേനയിലേക്കോ എന്നുപോലും സംശയിച്ചു പോയി. സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ആ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ അതിലുള്ള ആളുകൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, തീർച്ചയായും മാർച്ച് ഇരുപത്തിയാറിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള സുധാകരൻ തന്നെയാണ് എന്ന്. വിഷയം വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടപ്പോൾ സുധാകരൻ തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നു. എനിക്ക് ഈ വിഷയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്റെ ഡയറി വേണമെങ്കിൽ നിങ്ങൾ പരിശോധിച്ചു കൊള്ളുക, എനിക്ക് ഈ വിഷയം അറിയുക പോലുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇവർക്കെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ്. ആ പരാതിയിൽ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ചാക്കിടാൻ ശ്രമിച്ച ഹനുമാൻ സേനക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് കെ സുധാകരൻ. സുധാകരനെ പോലെയുള്ള കരുത്തനായ നേതാക്കന്മാരെയൊക്കെ എങ്ങനെയെങ്കിലും സംഘത്തിൽ കൂട്ടി അല്ലെങ്കിൽ ഇവരുടെ തീവ്ര ഹിന്ദുത്വ നിലപാട് വെച്ചു പുലർത്തുന്ന സംഘടനയിൽ ചേർത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ആരോപണങ്ങൾ ഉയർത്തി അവസാനം തങ്ങളോട് തന്നെ കൂറു പുലർത്താനുള്ള വഴിയിലേക്ക് ഇവർ കൊണ്ടുവരുന്നത് ഇവരുടെ ഒരു പ്രചരണത്തിന്റെ രീതിയാണ്. എന്തായാലും സുധാകരന്റെ പരാതിയിൽ കേസെടുത്തതോടുകൂടി മാർച്ച് ഇരുപത്തിയാറിന്റെ പരിപാടിയിൽ ഇതിലെ സംഘാടകർ തന്നെ പങ്കെടുക്കുമോ എന്നുള്ളതാണ് സംശയം. അത് മാത്രമല്ല, ഈ പരിപാടിയിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളും പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും കണ്ണൂർ പോലീസ് കേസെടുത്തതോടുകൂടി സംഘാടകർക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. News desk Public Kerala.